ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഞാൻ പൊന്നാനി മുനമ്പം യാറത്തിലോട്ടാണ്. അപ്പോൾ ഗൈസ്, പള്ളിയുടെ ബാക്ക് ഭാഗമാണിത്. ഇതിന്റെ തൊട്ട ബാക്കിലാണ് കടലുള്ളത്. കണ്ട, എത്ര കടൽ ക്ഷോഭം ഉണ്ടായിക്കഴിഞ്ഞാലും ഈ പള്ളിക്ക് ഒന്നും സംഭവിക്കാറില്ല. കണ്ട, അപ്പോൾ പൊന്നാനി മുനമ്പയ്യാറാണത്. കണ്ട, ഇതിന്റെ ബാക്കിലാണ്, തൊട്ട ബാക്കിലാണ് കടൽ. ഈ പള്ളിക്ക് അങ്ങനെ കടൽക്ഷോഭം വന്നു കഴിഞ്ഞാലൊന്നും സംഭവിക്കാത്തൊരു പള്ളിയാണ്. ഗൈസ്, ഈ കല്ലുമ്മ തട്ടിയിട്ട് എത്ര ഏകദേശം ഒരു നില ഹൈറ്റിനാണ് ഈ തിരമാല പൊങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ കരിങ്കല്ലിന്റെ ഹൈറ്റ് ഏകദേശം ഒരു നില ഫ്ലോറിന്റെ ഹൈറ്റ് ഉണ്ട്. അത്രയധികം കല്ല് പൊക്കിയിട്ടാണ് കൊടുന്നിട്ടുള്ളത്. കണ്ടാ, അത്രയും ഹൈറ്റിലാണ് നമ്മളെ തിരമാല വന്നുകൊണ്ടിരിക്കുന്നത്. ഈ കടലിന്റെ തൊട്ടടുത്തായിട്ടാണ് ഈ പള്ളി. കണ്ട, നമ്മളെ വേടൻ പറഞ്ഞ പോലെ കടലിന്റെ മക്കളാ, കടലിന്റെ മക്കൾ. അപ്പോൾ നിങ്ങൾ ആ ബോട്ട് കയറ്റുന്നത് കണ്ടില്ലേ? ആ ബോട്ട് പ്രശ്നം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ബോട്ടിന്റെ മോട്ടറുണ്ട്, ആ മോട്ടറിന്റെ ഉള്ളിൽ ഇവരെ മീൻ പിടിക്കണ വല കുടുങ്ങിപ്പോയി. അപ്പോൾ അതുകൊണ്ട് കയറ്റാൻ പറ്റുന്നില്ല. പിന്നെ ഒടുക്കത്തെ തിരമാല കാരണം ബോട്ടിൽ കയറ്റാനും പറ്റണില്ല. അങ്ങനെ കുറേ കഷ്ടപ്പെട്ടിട്ടാണ് ആ ബോട്ട് കയറ്റിയത്. അപ്പോൾ ഈ കടലിന്റെ മക്കൾ എന്ന് പറഞ്ഞാൽ അത്രയധികം കഷ്ടപ്പെട്ടിട്ടാണ് അവരെ ഉപജീവന മാർഗം തേടുന്നത്. അപ്പോൾ കണ്ടില്ലേ എന്ത് തിരമാലയാണ്, ആ തിരമാലയിൽ പോയിട്ടാണ് അവരൊക്കെ മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്നത്.